ആദായ നികുതി വകുപ്പിന്റെ നടപടികളെ നിയമപരമായി നേരിടുമെന്ന് സിപിഐ-എം തൃശൂർ ജില്ലാ കമ്മിറ്റി. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൌണ്ട് അനധികൃതമായത് ബാങ്കിന്റെ ക്രമക്കേട് മൂലമാണെന്നും ബാങ്ക് അധികൃതർ പാൻ നമ്പർ രേഖപ്പെടുത്തിയത് തെറ്റായിട്ടായിരുന്നുവെന്നും സിപിഐ-എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിക്കുള്ളത് നിയമപരമായ ഇടപാടുകൾ മാത്രമാണെന്നും ബാങ്കിന്റെ ഭാഗത്തെ തെറ്റ് സമ്മതിച്ച ബാങ്ക് പാർട്ടിക്ക് കത്ത് നൽകിയെന്നും എം എം വർഗീസ് പറഞ്ഞു.
ആദായ നികുതി വകുപ്പിന്റെ തൃശ്ശൂർ അസിസ്റ്റന്റ് ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു, എനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ 30/4/2024 ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ്.
ആദായ നികുതി വകുപ്പിന്റെ രേഖാമൂലമുള്ള നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ പണം തിരികെ നിക്ഷേപിക്കാനായാണ് കഴിഞ്ഞ ദിവസം ബാങ്കിലെത്തിയതെന്നും എം എം വർഗീസ് പറഞ്ഞു.